Arrivals Men Apparels near Town Square, Wandoor.
Kondotty നഗരത്തിലെ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലുണ്ടായ തീപിടുത്തത്തിന് കാരണം നഗരസഭയുടെ അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാട്ടി സിപിഐ പ്രവർത്തകരുടെ പ്രതിഷേധം. kondotty നഗരസഭ കാര്യാലയത്തിലെത്തി സെക്രട്ടറിയെ ഉപരോധിച്ചു. ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിയോടെയായിരുന്നു സമരം.
സിന്ദാബാദ്. ഇല്ല ഇല്ല പിന്നോട്ടില്ല. ഇല്ല ഇല്ല പിന്നോട്ടില്ല. ഇല്ല ഇല്ല പിന്നോട്ടില്ല. പിന്നോട്ടില്ല ഈ സമരം. പിന്നോട്ടില്ല ഈ സമരം. പിന്നോട്ടില്ല ഈ സമരം. പിന്നോട്ടില്ല ഈ സമരം. കൊണ്ടോട്ടിയെ കത്തിച്ചവരെ. കൊണ്ടോട്ടിയെ കത്തിച്ചവരെ. കൊണ്ടോട്ടിയെ കത്തിച്ചവരെ. കൊണ്ടോട്ടിയെ കത്തിച്ചവരെ. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. സിപിഐ സിന്ദാബാദ്.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് നഗരമധ്യത്തിലെ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. നഗരസഭയുടെ കീഴിലുള്ള മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു തീപിടുത്തം. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം നഗരസഭയുടെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലെ മുറികളിലാണ് സൂക്ഷിക്കുന്നത്. മാലിന്യം സൂക്ഷിക്കുന്ന മുറികളുടെ ഭാഗത്തുനിന്ന് തീ പടരുന്നത് രാത്രിയിൽ ഓട്ടോ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തീ അണയ്ക്കാനായതാണ് രക്ഷയായത്. അജൈവ മാലിന്യം ചാക്കുകളിലാക്കി നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിലെ മുറികളിൽ സൂക്ഷിക്കുന്നതിനെതിരെ നേരത്തെ സിപിഐ രംഗത്തു വന്നിരുന്നു.
അതിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സിപിഐ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സമരം നടത്തിയതും അതിൽ ചില ഉറപ്പിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ സമരം അവസാനിപ്പിച്ചതാണ്. എന്നാൽ ആ മാസങ്ങൾ കഴിഞ്ഞിട്ടും ആ ഒരു സ്ഥിതി വളരെ ധിക്കാരപരമായ രീതിയിൽ തുടരുന്നൊരവസ്ഥയാണ് കൊണ്ടോട്ടിയിൽ കണ്ടതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇന്നലെ ആ മാലിന്യങ്ങൾ പിന്നെ ഡംപ് ചെയ്യുന്ന മാലിന്യങ്ങൾ കേ- കൂട്ടിയിടുന്ന ആ കേന്ദ്രം വലിയ രീതിയിലുള്ള ഒരു അഗ്നിബാധ ഉണ്ടായിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള എന്നാൽ അഞ്ചാറ് ഫയർ എഞ്ചിനൊക്കെ വന്നിട്ടാണ് ആ തീ അണക്കുന്ന ഒരു- ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിൽ ആളപായമൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള ഇവിടുത്തെ പോലീസ് സംവിധാനം പൊതുജനങ്ങളൊക്കെ വളരെ ഏഹ്, പണിപ്പെട്ടിട്ടാണ് ഇത് ആ ഒരു ഏഹ്, തീ അണച്ചത്. അത്രമാത്രം ഗൗരവകരമായ സ്ഥിതിയാണ് kondotty. ദിനേന ആയിരക്കണക്കിന് യാത്രക്കാർ വരുന്ന ഈ ബസ് സ്റ്റാൻഡ് ഒരു മാലിന്യത്തിന് കേന്ദ്രമാക്കിയാണ്ട് കൊണ്ടോട്ടിയെ ആകെ കത്തിക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ ഒരു ഭരണ സംവിധാനം ഉണ്ടായിട്ടുള്ള നട- നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ഒരു പ്രതിഷേധം സെക്രട്ടറി അടക്കം ഉപരോധിക്കുന്ന സിപിഐയുടെ പ്രതിഷേധമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഷോപ്പിംഗ് കോംപ്ലക്സിലെ മുറികളിൽ മാലിന്യ ചാക്കുകൾ നിക്ഷേപിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്നും മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ നഗരസഭ മറ്റു സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. പോലീസും സ്ഥലത്തെത്തി. News bureau, Kondotty.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.